നമസ്കാരം. ഭഗവത്ഗീതയിലെ പതിനഞ്ചാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകമായിട്ട് ഭഗവാൻ അർജുനനോട് പറയുന്നൊരു വാക്യമുണ്ട്. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തദ് വേദസ വേദവിദ്. ഇതിൻ്റെ അർത്ഥം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തല കീഴായിട്ട് മുകളിൽ വേരും താഴെ ശാഖോപശാഖകളുമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു അലയാൽ അരയാൽ വൃക്ഷത്തിന് സമമാണ്. അതിൻ്റെ ഇലകളാണ് വേദങ്ങൾ. ഈ വംശവൃക്ഷത്തെപ്പറ്റി അറിയുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം നമ്മൾ വാച്യാർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ തലകീഴായി നിൽക്കുന്ന ഒരു ആൽമരമാണെന്നും വേദങ്ങൾ എന്ന ഗ്രന്ഥങ്ങൾ അതിൻ്റെ ഇലകളാണെന്നും പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് ചിരിയാണ് വരുന്നത്. ഇങ്ങനെ അല്ലല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമ്മൾ കാണുന്ന പ്രപഞ്ചവും അതല്ലല്ലോ എന്നാണ്. പക്ഷേ ഇവിടെയാണ് നമ്മുടെ ഋഷീശ്വരന്മാരുടെ അഗാധമായ അറിവിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ അറിയുന്നത്? നമ്മുടെ തലച്ചോറിൽ നിന്നും പടർന്ന് പന്തലിച്ച് ശരീര അവയവങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന നെർവ് സിസ്റ്റത്തിലേക്ക് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പ്രവേശിക്കുന്ന രൂപം, ഗന്ധം, രസം, ശബ്ദം, സ്പർശം എന്നിങ്ങനെ ഉള്ള വിവിധ മാർഗത്തിൽ കൂടി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് അത് നെർവ് സിസ്റ്റം നേരെ കൊണ്ടുപോയി തലച്ചോറിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ പറ്റി മനസ്സിലാക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തലച്ചോറിനെ, നെർവ് സിസ്റ്റത്തെ നമ്മൾ വെളിയിൽ നോക്കി നിന്ന് കണ്ടാൽ ഇതുപോലെ തന്നെ തല കീഴായി നിൽക്കുന്ന ഒരു ആൽവൃക്ഷത്തിൻ്റെ പോലെ തന്നെ തോന്നും. അതിൽ അതിൻ്റെ ഇലകളാണ് വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ എഴുതി വച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളല്ല യഥാർത്ഥത്തിൽ വേദങ്ങൾ. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ അറിവാണ്. അപ്പോൾ ഈ അറിവ് നമുക്ക് കിട്ടുന്നത് വെളിയിൽ നിന്നും ഈ പ്രപഞ്ചത്തിൻ്റെ ശബ്ദം, രസം, രൂപം, സ്പർശം മുതലായ മാർഗങ്ങളിലൂടെ നമ്മുടെ ശരീരത്ത് അവയവങ്ങളിൽ, പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രവേശിക്കുമ്പോഴാണ് അവ നമുക്ക് മനസ്സിലായി കിട്ടുന്നത്. അപ്പോൾ ഈ അറിവ് സമ്പാദിക്കുന്നതിന് നമുക്ക് ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പ്രവഹിക്കുന്ന നെർവ് സിസ്റ്റത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തല കീഴായിരിക്കുന്ന ആൽവൃക്ഷത്തിൻ്റെ യഥാർത്ഥ വ്യംഗ്യാർത്ഥം. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് അറിവ് എന്നും എങ്ങനെയാണ് ആ അറിവ് നമ്മൾ സ്വീകരിക്കുന്നത് എന്നും തീർത്തും ശാസ്ത്രീയമായി അവർ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് ശുദ്ധ ഭോഷ്കാണെന്നും വെറും അന്ധവിശ്വാസവും അബദ്ധജടിലവുമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് നമുക്ക് കൂടുതൽ പേർക്കും താല്പര്യമുള്ളത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലുള്ളവർ ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് സയൻസിൽ വിശദീകരിച്ച് നമുക്ക് തരുമ്പോൾ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇത് നമ്മുടേതിൽ നിന്ന് കിട്ടിയ അറിവാണ് എന്ന് മനസ്സിലാക്കുകയുമില്ല. ഇതാണ് ആർഷജ്ഞാനത്തിൻ്റെ പ്രധാന സ്രോതസ്. ഇതാണ് ആർഷജ്ഞാനത്തിൻ്റെ പ്രാധാന്യം. നമസ്കാരം.